അയ്യോ പ്രേതം, പ്രേതം! അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളൊരു പാവാണ്, ഞങ്ങളെ രക്ഷിക്കണേ. അയ്യോ, ഞങ്ങൾക്ക് സദ്യയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ പോയാ മതി, ഞങ്ങളൊന്ന് വെറുതെ വിടണേ. അയ്യോ, ഇതെന്താ ഈ അമ്മക്ക് പറ്റിയേ? ഇത് എവിടുന്ന് ഒരു നിലവിളി? അമ്മയല്ലേ ആർത്ത് കൂവുന്നേ? അമ്മേ, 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 എന്താ അമ്മക്ക് പറ്റിയേ? ഒന്ന് ഇങ്ങോട്ട് നോക്കി അമ്മേ. അയ്യോ പ്രേതം, ഞങ്ങളൊന്നും ചെയ്യല്ലേ. അയ്യോ, ഞങ്ങളെ വെറുതെ വിടണേ. അയ്യോ, പ്രേതം എവിടെ? കണ്ണാ, നീ കണ്ടില്ലേ അമ്മ അലറുന്നു. പ്രേതോ, പ്രേതോ, അമ്മേ, പ്രേതോ എവിടെ? അമ്മേ! അയ്യോ മോനെ, എന്താ അമ്മേ, എന്താ അമ്മക്ക് പറ്റിയേ? അയ്യോ, ഞാനിപ്പോ ഇത് എവിടെയാ? അമ്മ നമ്മുടെ വീട്ടില്. എവിടെ ആ മുത്തശ്ശി? ഏത് മുത്തശ്ശി? അമ്മ ആരുടെ കാര്യായി പറയണേ? അമ്മേ, അമ്മക്ക് എന്താ പറ്റിയേ? ഇത് എവിടെയാ സ്ഥലം? ഞാനിപ്പോ എവിടെയല്ലേ? മോനെ, അച്ഛനെവിടെ? രേവതി പിള്ളേരെവിടെ? ആ മുത്തശ്ശി പോയോ? അമ്മ എന്തൊക്കെയാ വിളിച്ചു കൂവുന്നേ? അമ്മേ, അവിടെ നിക്ക്. നമ്മളിപ്പോ എവിടെയുള്ള മോനെ? നമ്മൾ നമ്മുടെ വീട്ടില്. അപ്പൊ രേവതി പിള്ളേരും അവരവരുടെ വീട്ടില്. അച്ഛൻ ജോലിക്ക് പോയതല്ലേ, ഇന്ന് വരില്ല എന്നല്ലേ പറഞ്ഞേ? അമ്മ തന്നെയല്ലേ എന്നോടത് പറഞ്ഞത്? ഓ, അപ്പൊ ഞാൻ ഇത്രയും നേരം കണ്ടത് സ്വപ്നായിരുന്നല്ലേ? അതെ അമ്മേ, വല്ല ദുസ്വപ്നം കണ്ടിട്ടുണ്ടാവും. എന്റെ ഈശ്വരാ, ഞാനങ്ങ് ഇല്ലാണ്ടായി പോയേനെ. അമ്മ എന്ത് സ്വപ്ന കണ്ടേ? ഓ, സ്വപ്നം കണ്ടതായിരുന്നോ? ഞാനങ്ങ് പേടിച്ചില്ലാണ്ടായി. ഞാൻ വിചാരിച്ചു അമ്മ പറഞ്ഞ പോലെ ഇവിടെ പ്രേതം വല്ലതും വന്നിട്ടുണ്ടാവുന്ന്. അമ്മ പ്രേതത്തിനെ സ്വപ്നം കണ്ടത് മനസ്സിലായി. എന്താ സംഭവം ഒന്ന് പറയോ? എന്റെ പൊന്നു മക്കളെ, വല്ലാത്തൊരു സ്വപ്ന ഞാൻ കണ്ടേ. ആ, അത് മനസ്സിലായി. എന്താന്ന് പറ അമ്മേ. ഞാനൊരു പ്രേതത്തിനെയാ സ്വപ്നം കണ്ടേ. അത് നല്ല കഥ. അമ്മ തന്നെയല്ലേ പറയാറ് പ്രേതവും ഭൂതവും പിശാചൊന്നും ഇല്ലാന്ന്. ആ, അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ സ്വപ്നം കണ്ടത് ഒരു പ്രേതത്തിനെ തന്നെയാ മക്കളെ. നമ്മളും അച്ഛനും പിന്നെ രേവതിയും പിള്ളേരെല്ലാരും കൂടി നമ്മളെ സൈനാത്തന്റെ മോളെ കല്യാണത്തിന് പോവുക. എന്നിട്ട് വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചിട്ടാ നമ്മൾ പോണേ. എന്നിട്ട് രാത്രിയാവുമ്പോ വണ്ടി കേടാവും. എന്നിട്ട് ആ ഡ്രൈവർ പറയും വണ്ടി കേടായി, തൽക്കാലം അയാളുടെ മുത്തശ്ശിന്റെ വീട്ടിൽ പോയിട്ട് താമസിക്കാന്ന്. ഓഹോ.
എന്നിട്ട് അയാള് നമ്മളെ അയാളുടെ മുത്തശ്ശിന്റെ വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് ഹായ്, നല്ല അടിപൊളി കഥ. എന്നിട്ടെന്താ, സത്യത്തിൽ അയാള് പ്രേതായിരിക്കും. അങ്ങനെ ഒരു സ്വപ്നം. ആ മുത്തശ്ശി പറയാ നമുക്ക് ചോരയുടെ ജ്യൂസും സദ്യയൊക്കെ തരാന്ന്. അയ്യോ, ഒരൊന്നൊന്നര സ്വപ്ന മക്കളെ അമ്മ കണ്ടത്. പേടിച്ചങ്ങില്ലാണ്ടായി പോയി. <laughs> വെറും ഒരു സ്വപ്നല്ലേ അമ്മ ഇത്? അമ്മ ദേ ഇവിടെ വന്ന് കിടക്കാൻ നോക്ക്. ആ അമ്മേ, കിടക്കാൻ നോക്ക്. എനിക്കിന്നിനി ഉറക്കം കിട്ടുന്ന തോന്നില്ല. അമ്മയ്ക്ക് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ. വിശ്വാസമൊന്നുമില്ല, എന്നാലും ആ സ്വപ്നം കണ്ടിട്ട് എനിക്ക് പേടിയാവുക. ആ സ്വപ്നത്തിനെ കുറിച്ച് ഇനി ആലോചിക്കണ്ട അമ്മേ. അച്ഛനൊന്ന് രാത്രി വരില്ല, നാളെ രാവിലെ വരുള്ളൂ എന്ന് പറഞ്ഞ മുതലേ അമ്മയുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പേടിച്ച് പേടിച്ചിട്ടാ ഉറങ്ങിയത് തന്നെ. അതുകൊണ്ടാ ഇങ്ങനത്തെ ഓരോ സ്വപ്നമൊക്കെ കണ്ടേ. ആ, അതന്നെ ആയിരിക്കും കാര്യം. എന്റെ അമ്മേ വാ, നമുക്ക് കിടക്കാം. നിങ്ങൾ കിടക്ക് മക്കളെ, ഞാൻ ഇതേ വരുന്നു. അമ്മ എങ്ങോട്ടാ പോന്നേ? എനിക്കെന്തായാലും ഇപ്പൊ കിടന്നാൽ ഉറക്കം കിട്ടില്ല. ഞാൻ കുറച്ച് സമയം ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാണേ. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാനും ഉറങ്ങാൻ പോവാ. ആ മക്കള് പോയി കിടന്നുറങ്ങ്. എന്റെ ഈശ്വര, കിടന്നിട്ടാണ് ഉറക്കം കിട്ടുന്നില്ലല്ലോ. എന്തിനാ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഞാൻ കാണുന്നേ? ചേട്ടനൊന്ന് വന്നാ മതിയായിരുന്നു. എന്റെ ഈശ്വര, പട്ടിയല്ലേ കൊരക്കുന്നേ? എനിക്ക് പേടിയാവാ, ഞാൻ ഉറങ്ങാൻ പോവാ. രേവതി എഴുന്നേക്കുന്നേ ഉണ്ടാവുള്ളൂ. രാവിലെ തന്നെ ഇതും കൊണ്ട് ചെന്ന അവക്ക് വലിയ സന്തോഷാവും. അല്ല, നീ ഇതെങ്ങോട്ടാ ഈ വെളുപ്പം കാലത്ത്? ഞാൻ രേവതിയുടെ വീട്ടിൽ പോവായിരുന്നു. അവിടെ എന്താ വിശേഷം? ഈ അപ്പവും മുട്ടക്കറിയും കൊടുക്കാൻ പോവാ ഞാൻ. ഇത്ര നേരത്തെ തന്നെ നിനക്ക് ചായയും കടിയെല്ലാം ആവും? ആവും. എന്നാ പോയേച്ചുമ്പാ. രേവതി, രേവതി, ഇവളിത് എവിടെ പോയി കിടക്ക? രേവതി, രേവതി, ഇതാരാ ഈ വെളുപ്പം കാലത്ത് തന്നെ? രേവതി, രേവതി, വാതിൽ തുറന്നേ. നല്ല പരിചയമുള്ള ശബ്ദം. വരണോ? ആഹാ, ഇതാരിത്? എന്തേ വെളുപ്പം കാലത്ത് തന്നെ? നീ ചായക്കടിയാക്കിയോ? ഇല്ല ചേച്ചി, ദേ ഇപ്പൊ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഞാൻ ചായക്കുള്ള ഒരുക്കങ്ങൾ നോക്കാൻ നിൽക്കായിരുന്നു. അപ്പഴാ ചേച്ചിന്റെ വിളി കേട്ടെ. ഇതെന്താ കയ്യില്? ഇത് കുറച്ച് അപ്പം മുട്ടക്കറിയാ. നിനക്കും മക്കൾക്കും വേണ്ടി ഞാൻ ആക്കിയതാ. ഇത്ര നേരത്തെ ചേച്ചി ഇതൊക്കെ പാകം ചെയ്തു? മക്കളെ എഴുന്നേറ്റോ? ഇല്ല, അവര് നല്ല ഉറക്കത്തിലാ. സ്കൂളില്ലാത്തോണ്ട് ഞാൻ വിളിക്കാനും പോയില്ല, ഉറങ്ങട്ടേന്ന് വിചാരിച്ചു. അല്ല, അവിടുത്തെ മക്കൾ എഴുന്നേറ്റോ? ഏ ഇല്ല, അവരും നല്ല ഉറക്കത്തിലാ. നിന്നെപ്പോലെ തന്നെ സ്കൂളില്ലാത്തോണ്ട് ഞാനും വിചാരിച്ചു കുറച്ച് സമയം കിടന്നോട്ടേന്ന്.
ഇന്നലെ രാത്രി വീട്ടില് ചേട്ടനില്ലായിരുന്നു അല്ലേ? ചേട്ടനില്ലായിരുന്നു. ഇന്ന് വൈകുന്നേരം വരിക. എന്നാ ചേച്ചിക്ക് പിള്ളേരും കൂട്ടി ഇങ്ങോട്ട് വന്നാ പോരേനോ? എന്തിനാ അവിടെ ഒറ്റക്ക് കിടന്നേ? വരണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ വിചാരിച്ചു വേണ്ടാന്ന്. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു രേവതി. സ്വപ്നോ? എന്ത് സ്വപ്നം? നിന്റെ ഫാമിലി എന്റെ ഫാമിലിയും കൂടി നമ്മളെ സൈനാത്തന്റെ മോളെ കല്യാണത്തിന് വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചിട്ട് പോവുക. ആഹാ, അടിപൊളി സ്വപ്നാണല്ലോ. പറഞ്ഞ പോലെ സൈനാത്തന്റെ മോളെ കല്യാണം അടുത്ത ആഴ്ചയല്ലേ? നിങ്ങൾ സ്വപ്നം കണ്ട പോലെ തന്നെ നമുക്ക് വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചിട്ട് തന്നെ പോവാ. ഒരു വലിയ ആഘോഷം തന്നെ ആക്കാം. അയ്യോ എന്റെ രേവതി, അതൊന്നും വേണ്ട. അതെന്താ? ആ പറഞ്ഞ സ്വപ്നം ഒന്ന് ഞാൻ മുഴുവനാക്കട്ടെ, എന്നിട്ട് നീ ബാക്കി സംസാരിക്കേ. ആ ചേച്ചി പറ. എന്നിട്ട് നമ്മളെല്ലാരും നല്ല വലിയ സന്തോഷത്തില് ബസ്സിൽ പോവും. എന്നിട്ട് സന്തോഷത്തിൽ അവിടെ എത്തും. എന്നിട്ട് അടിച്ചു പൊളിക്കും. അതല്ലേ സ്വപ്നം? അല്ല, അങ്ങനെയൊന്നല്ല സംഭവിക്കുന്നേ. പിന്നെ നമ്മള് ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ രാത്രിയാവും. രാത്രിയാവുമ്പോ ആ ബസ് കേടാവും. വഴിയിൽ വെച്ചിട്ട് ബസ് സ്റ്റോപ്പ് ആവും. എന്നിട്ട് ആ ബസ്സിലെ ഡ്രൈവർ വന്നിട്ട് പറയും, ഈ ബസ് ഇനി ശരിയാവില്ല, തൽക്കാലം അയാളുടെ മുത്തശ്ശിന്റെ വീട് അടുത്തുണ്ട്, നമുക്ക് എല്ലാവർക്കും അവിടെ പോവാന്ന്. <laughs> ഇതൊരു ഒന്നൊന്നര സ്വപ്നം തന്നെയാണല്ലോ. എന്നിട്ട് നമ്മളെല്ലാരും അയാളുടെ കൂടെ അയാളുടെ മുത്തശ്ശിന്റെ വീട്ടിൽ പോവും. എന്നിട്ടുണ്ടല്ലോ, എന്നിട്ടെന്താ, പിന്നെ അയാളുടെ മുത്തശ്ശിന്റെ വീടെത്തും. അവിടെ എത്തിക്കഴിഞ്ഞാ പിന്നെ അയാളെ കാണാനില്ല. ആഹാ, അയാള് സത്യത്തിൽ പ്രേതായിരുന്നു. <laughs> എന്തൊക്കെ സ്വപ്ന ചേച്ചി കണ്ടേ? അതല്ലേ പറഞ്ഞേ, ഒരു ഒന്നൊന്നര സ്വപ്ന കണ്ടേന്ന്. അയാളുടെ മുത്തശ്ശി നമ്മളോട് ചോദിക്കും, ചോരന്റെ ജ്യൂസ് വേണോ സദ്യ വേണോന്നൊക്കെ. ഇതൊന്നും തിന്നാതെ നമ്മളെ അവിടുന്ന് വിടില്ല എന്ന് മുത്തശ്ശി പറയും. <laughs> ഈ സ്വപ്നം കണ്ടിട്ട് ഞാൻ ആകെ അലറി വിളിക്കായിരുന്നു. മക്കളൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പേടിച്ചു പോയി. <laughs> വല്ലാത്തൊരു സ്വപ്നം തന്നെയായി കണ്ടിരിക്കണേ. അതെ അതെ, വല്ലാത്തൊരു സ്വപ്നം. ആ അതൊക്കെ പോട്ടെ, അടുത്ത ആഴ്ചയല്ലേ സൈനാത്തന്റെ മോളെ കല്യാണം. നമുക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്തണ്ടേ? ഷോപ്പിംഗ് ഒക്കെ നടത്തണം. നമുക്ക് എല്ലാവർക്കും ഡ്രസ് കോഡ് ആക്കിയാലോ? അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. അതെ അതെ, നമുക്ക് അടിച്ചു പൊളിക്കണം.